Hello friends, welcome back to my channel. ഇന്ന് ഞാൻ ഒരു sadhya special കുറുക്കുകാളൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയാണിത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പച്ചക്കായയും അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പച്ചക്കായയാണ്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ചേനയുമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നുറുക്കിയെടുക്കണം. അധികം ചെറിയ കഷ്ണങ്ങളാക്കരുത്. ഇനി ഇതിനെ നമുക്കൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി അധികം ചേർക്കാൻ വേണ്ടി പാടില്ല, അപ്പോൾ കറിയുടെ കളർ മാറിപ്പോകും. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഇതിനെ അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചേനയും കായയും വേവുമ്പോഴേക്കും നമുക്കതിനെ ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചേനയും അതുപോലെ തന്നെ കായുമെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായി തിളച്ചു വരണം. ഇപ്പോൾ കറി നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
തൈര് ചേർത്ത ശേഷം ഒരുപാട് സമയം അത് തിളക്കാൻ വേണ്ടി പാടില്ല. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാനിലേക്ക്. അതിലേക്ക് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും ഉലുവയും ഒക്കെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3-4 ഉണക്കമുളക് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഇരിക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വരും. താളിച്ചത് കറിയിലേക്ക് ചേർത്ത ശേഷം നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ മാത്രമേ ആ കടുകിൻ്റെ ഒക്കെ ആ ഒരു മണം അതിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ഞാനിത് തുറന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ sadhya special kurukku kalan ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.